കാട്ടരട്ടുമ്പി കാടിക്കേട്ട പാട്ടല്ല ഒന്നാമട്ടി തൊരിരി ഒന്നാമട്ടി മണ്ണോട്ടുമ്പോ തന്നെ നാനേ വന്നോയാ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഋതിമോൻ്റെ പാട്ടോട് കൂടി ഇന്നത്തെ വീഡിയോ തുടങ്ങാണ് കേട്ടോ. ഇന്ന് എല്ലാവരും നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. രാവിലെ കുളിയും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണ്. ഇന്ന് മാഷിന് പണിയില്ല. ആളിന്ന് പതിവിലും നേരത്തെ എണീറ്റിട്ടുണ്ട്. അല്ലെങ്കിൽ പണിക്ക് പോകുമ്പോൾ എത്ര വിളിച്ചാലും എണീക്കില്ല. എന്നിട്ട് എന്താ പണിന്നറിയോ? ഉണ്ണിയാളെ എണീപ്പിക്കും. അവർക്ക് ഈ ഉറക്കം മുഴുവൻ തീർ തീരാതെ എണീറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം മൊത്തം ദേഷ്യത്തിലാണ്. എന്നിട്ട് പിന്നെ കരച്ചിലോട് കരച്ചിലാണ്. അത് കാരണം രാവിലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കൊന്ന് ഒരുങ്ങണം. അപ്പോൾ ഋഷിമോനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ കേട്ടോ. ആള് നല്ല നന്നായിട്ട് ഇരുന്ന് തരുന്നൊക്കെ ഉണ്ട്. അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഒരുങ്ങിയിരിക്കണതൊക്കെ ഇഷ്ടമാണ്. ഒരാളത് കഴിഞ്ഞ് പിന്നെ ഋതിമോനെ ഇരുത്തി. അവനും നന്നായിട്ട് നല്ലൊരു പൊട്ടൊക്കെ കുത്തിക്കൊടുത്ത് അവരെ കളിക്കാനായിട്ട് ഇരുത്തിയിട്ടോ. അടുപ്പത്ത് ചോറ് തിളയ്ക്കുന്ന ചോറ് തിളയ്ക്കുന്നുണ്ടായിരുന്നു ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ. അതിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. ഇവർ ഈ ഒരുക്കൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ചോറ് വേവേറാതിരുന്നാൽ മതിയായിരുന്നു. ഇപ്പം ഇവരെ ഒരു ഇവരെല്ലാം ഒരുക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവരെ കളിക്കാനായിട്ട് ഇരുത്തിയിട്ടോ. അപ്പം അവർക്ക് ഇരിക്കാൻ കൂട്ടാക്കണില്ല. പിന്നെ ഞാൻ അവരെ ടി വി ഇട്ട് കൊടുത്ത്. അപ്പം പിന്നെ കുറച്ചേരൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഇവിടെ ഉള്ളപ്പോൾ പിന്നെ അവർക്കൊരു ഇത്തിരി കൊഞ്ചലൊക്കെ കൂടുതലായിട്ടോ. അപ്പം പിന്നെ തട്ടിമുട്ടി ഇങ്ങനെ നിൽക്കും. ഇവരൊരുക്കാടൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ ചെന്നപ്പോഴേക്കും ചോറായിട്ടുണ്ട്. അപ്പം പിന്നെ ഒന്നും നോക്കില്ല, വേഗം കുറച്ച് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഊറ്റിയെടുത്തിട്ടോ. ഞാൻ കുറേ ആയിട്ട് ചോറ് വാർക്കാറായിരുന്നു പതിവ്. ഇപ്പം അത് മാറ്റി ഊറ്റിയെടുക്കാറാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നനയ്ക്കണം. ഈ ചെടികളെന്ന് പറഞ്ഞാൽ ഈ വള്ളിച്ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഞങ്ങളെ മതിലിൽ ഉമ്മ മുറ്റത്തുള്ള മതിലിൻ്റെ മേലെ ഇരുന്ന് ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഞങ്ങളൊരു സ്ഥലത്തേക്ക് വിരുന്നിന് പോയപ്പോൾ അവിടെ നിന്ന് കൊടന്നതാണ്. അതവിടെ നിന്നിട്ട് ഇങ്ങനെ പടർന്ന് ഇങ്ങനെ നിന്നിരുന്നു. പക്ഷേ ഈ ഇവിടുത്തെ ഇപ്പോഴത്തെ വെയിൽ കാരണം അത് മൊത്തം കരിഞ്ഞു തുടങ്ങിയപ്പോൾ ഞാനതെടുത്തിട്ട് ഇവിടെ കൊടന്ന് തൂക്കി. ഇപ്പൊ ഒരുവിധം നന്നായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പൊ ചെറിയ ചെറിയ മുളയൊക്കെ പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കരിഞ്ഞ ഭാഗമൊക്കെ പറിച്ചിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി പോരുന്നുണ്ട്. അപ്പൊ പിന്നെ അതവിടെ നിൽക്കട്ടെ. അത് കുറേ വലുതായിട്ടുണ്ടെങ്കിൽ ആ കരിഞ്ഞതൊക്കെ ഇങ്ങോട്ട് മാറ്റിയിടാലോ. പിന്നെ അതിന് അതിനും പിന്നെ താഴത്തും കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. മണി പ്ലാന്റും പിന്നെ പത്ത് മണിപ്പൂവും ഒക്കെ വെച്ചിട്ടുണ്ട്. ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ചോറ് വെച്ചതും പിന്നെ കുറേ അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. രാവിലത്തെ രാവിലെ ദോശ ഉണ്ടാക്കിയപ്പോൾ അതിന് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കറി ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കി പപ്പടം കാച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കൊക്കെ അത് മതി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഇനി ഒന്ന് അടുക്കള അടിച്ച് വരാനുണ്ട്. അതോടുകൂടി അടുക്കളയത്തെ പരിപാടി ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എൻ്റെ അലക്കലും മേലുകഴുകലൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴേക്കും ഉണ്ണികൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മറത്തുനിന്ന് ഭയങ്കര സൗണ്ട്. നോക്കിയപ്പോൾ റോട്ടിൽ കൂടി നമ്മൾ നെല്ല് കൊയ്യണ യന്ത്രല്ലേ, നെല്ല് കൊയ്യലും മെതിക്കണൊക്കെ ഒരു യന്ത്രം, ഒരു വണ്ടി, അതിൻ്റെ പേരെനിക്കറിയില്ല, അതുണ്ട് റോട്ടിലൂടെ അങ്ങനെ പോണു കേട്ടോ. ഈ സംഭവം പാടത്ത് ഇങ്ങനെ നിർത്തിയിട്ടിട്ടുള്ളത് കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഓടിച്ചു പോകുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. വലിയ വണ്ടി കേട്ടാ അത്. അതിലെ ഡ്രൈവർ വല്ല ആനപ്പുറത്തിരിക്കണ പോലൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങനെ ഭയങ്കര സൗണ്ടായിരുന്നു. ഇങ്ങനെ അരിച്ചരിച്ച് പോണത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഉണ്ണികളുണ്ടെങ്കിൽ അവർക്ക് കാണിച്ചു കൊടുക്കായിരുന്നു, അവർക്ക് നല്ല സന്തോഷമായേനെ. അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഇനി എനിക്കൊരു പണിയുണ്ട്. ഇവിടെ മേലത്തെ റൂമൊക്കെ ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് അത് അവിടെ അടിച്ചു വാരാറുള്ളത്. അപ്പോൾ അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പം അതിനായിട്ട് കയറുകയാണ് കേട്ടോ. ഞാൻ ആഴ്ചയിൽ എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനെ വല്ലാതെ പൊടി ഇരിക്കാനൊന്നും വയ്യ. അപ്പോൾ എന്നാലും അവിടെ ഒന്ന് അടിച്ചു വരണ്ടേ, ആഴ്ചയിലെങ്കിലും ഒന്ന് അടിച്ചു വരണ്ടേ. അപ്പം അതിന് വേണ്ടി പോവാണ്. അപ്പോൾ ചെന്നപ്പോൾ അല്ല വല്ലാതെ എന്തോന്നും പൊടിയൊന്നുമില്ല കേട്ടോ. എന്നാലും അവിടുത്തെ ജനലൊക്കെ ഞാൻ കഴിഞ്ഞ ആഴ്ച തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ജനലിൻ്റെ അവിടെ ഒന്നും ഒന്നുമില്ല. പിന്നെ കുറച്ച് ഇതൊക്കെ അപ്പുറത്ത് ഇങ്ങനെ കയറി വന്ന ഭാഗത്ത് കുറച്ച് മാറലുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് തട്ടണം. പിന്നെ ഈ ജനലൊക്കെ എപ്പോഴും അടച്ചിരുന്നല്ലേ, ഒരു തരം ഉഷ്ണം അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട്, പുറത്താണെങ്കിൽ ഭയങ്കര വെയിലാണ് കേട്ടോ. ആ എന്താണ് ടെറസിൻ്റെ അവിടേക്കൊക്കെ ഇറങ്ങാറുണ്ട്. ഇപ്പോൾ അവിടെ മൊത്തം ഈ പ്ലാവില വീണിട്ട് അവിടെയൊക്കെ നിറയെ ഇലകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് അത് അതൊക്കെ അടിച്ചു വാരിയിട്ട് കത്തിച്ച്. ഇപ്പം അവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പം അങ്ങോട്ട് ഇറങ്ങാനും പറ്റില്ല, ഭയങ്കര ചൂടായിരിക്കുമല്ലോ, വെയിൽ കൊണ്ട് അത് പതച്ചിട്ടുണ്ടാവും അവിടെയൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ ആ മാറാലൊക്കെ ഒന്ന് തട്ടാണ്. ഉണ്ണികൾ ഉറങ്ങണ സമയങ്ങളിൽ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവരിങ്ങോട്ട് കയറി വരും. പൊതുവെ അവരെങ്ങോട്ട് കൊണ്ടുവരാറില്ല. ഞാനെ ഒന്ന് പേടിപ്പിച്ചേക്കാണ്, ഇവിടെ മേലെ പൂച്ചയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എങ്ങാനും ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും പണിയൊക്കെ എടുക്കുമ്പോൾ അവരെങ്ങാനും ഒറ്റയ്ക്ക് ഇതിൻ്റെ മേലെ കയറി പിന്നെ കഷ്ടകാലത്തിന് ഈ കോണിമെന്നൊക്കെ മറിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി. അപ്പം ഞാൻ പേടിച്ച് പേടിപ്പിച്ച് വെച്ചിരിക്കുകയാണ് അവരെ. പിന്നെ അവർ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കോണിയുടെ അവിടെ പിന്നെ ചാക്കിൽ തുണിയൊക്കെ ഇതാക്കി നിറച്ചിട്ട് ആ കോണിയുടെ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ അടച്ചടച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരങ്ങനെ കയറില്ല കേട്ടോ. പിന്നെ ഇതൊരു പഴയ അലമാരയാണ്, താഴത്തേക്ക് ഇറക്കാൻ ബുദ്ധിമുട്ടുള്ള കാരണം അത് അവിടെ തന്നെ ഇരിക്കുകയാണ്.
അത് നല്ല മറ്റേ ആക്രിക്കാരൊക്കെ വരുമ്പോൾ കൊടുക്കാന്ന് വെച്ചിട്ട് അവിടെ അങ്ങനെ വെച്ചേക്കാണ്. പിന്നെ ഈ അലക് മാറ്റിയപ്പോഴുള്ള കുറച്ച് അലക് അവിടെ ഉണ്ട്. അലക് അലക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഓട് മെയിൻ ആ സംഭവം, ആ ആ സംഭവത്തിൻ്റെ കുറച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ അതൊക്കെ അവിടെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് അതൊന്നും ചെയ്തില്ല. അതിൻ്റെ ഇടയിൽ വെച്ച് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. ഞാൻ ആ പൊടി തൊട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തുമ്മി നാശം. പിന്നെ എനിക്ക് ശ്വാസം മുട്ട് വരും. എനിക്ക് അലർജിയുടെ പ്രശ്നമുള്ള കാരണേ പെട്ടെന്ന് ശ്വാസം മുട്ട് വരും. അപ്പോൾ ഞാൻ അവിടെ ഒക്കെ ഒന്ന് അടിച്ചു വാരി. വല്ലാതെ പൊടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ജനലൊക്കെ തുറന്നിടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ലൈറ്റാണ്. ഈ റൂം ഞങ്ങൾ ഉപയോഗിക്കാറില്ല. പിന്നെ അതിന് മാത്രം ആളൊന്നുമില്ല, ഞങ്ങൾ ഈ നാല് പേർക്കല്ലേ. അപ്പം ആ റൂം അങ്ങനെ അങ്ങനെ ഒന്ന് വൃത്തിയാക്കിയിടും. പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ കുറച്ച് കൂണൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കൂണ് കൂൺ കൃഷി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഒന്ന് ഒന്ന് ഇതാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സംരംഭം അങ്ങോട്ട് ഉപേക്ഷിച്ച്. പിന്നെ അത് ഈ മക്കളെ വെച്ചിട്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ച് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തു നോക്കിയിട്ടുണ്ട്. കൂണ് നല്ല രസമായിരുന്നു കേട്ടോ, കുറേ ബഡൊക്കെ ഉണ്ടാക്കല്. പിന്നെ ഉണ്ണികളായിട്ട് അത് പറ്റാത്ത കാരണം നിർത്തിയത്. എനിക്കിഷ്ടമായിരുന്നു സംഭവം സംഭവം വലിയ റിസ്ക് ഒന്നുമില്ല. അത് ആ ബഡ് കെട്ടുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് താഴെ എത്തിയപ്പോഴും ഉണ്ണികൾ ഉറങ്ങുന്നായിരുന്നു കേട്ടോ. അപ്പോഴാണെങ്കിൽ ഞങ്ങളുടെ ചെറിയമ്മ വിളിച്ചിട്ട് chakka ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഒരു chakka ഇടാന്ന് വെച്ചിട്ട് അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി. നല്ല പൊരി വെയിലാണ് കേട്ടോ. ഒരു മൂന്നര ആ ടൈമിനൊക്കെ ഭയങ്കര വെയിലാണ്. ഈ ഭാഗത്തേക്കൊന്നും ഇരിക്കാൻ പറ്റില്ല. ഞങ്ങൾ പരമാവധി ആ ബാക്ക് സൈഡിലൊക്കെ പോയിരിക്കും. അപ്പോൾ ഞാൻ chakka ഇടാൻ വേണ്ടി പോവാണ്. ഇവിടൊക്കെ മൂത്തതുമല്ല, നന്നായിട്ട് മൂത്തിട്ടുമില്ല, എന്നാൽ ഇടിച്ചക്ക പ്രായവുമല്ല, അങ്ങനത്തെ തരത്തിലാണ്. പിന്നെ നോക്കിയപ്പോഴുണ്ട് അവിടെ ഒരു ചെറിയ ഇടിച്ച ഇടിച്ചക്ക ഒരു അതായിരിക്കും അതിൻ്റെ ആയിരിക്കും ഒരു സൈസിലുള്ളതൊന്ന് കിട്ടി. അപ്പം ഞാനത് പറിക്കാണ്. ഈ ചക്കനെ പറ്റി പറയുകയാണെങ്കിൽ ഈ chakka ചക്കൻ്റെ എല്ലാ പ്രായത്തിലുള്ളതും നമുക്ക് കഴിക്കാമല്ലോ. ഇപ്പൊ ഇടിഞ്ചക്ക പ്രായത്തിലാണെങ്കിൽ അത് ഉപ്പേരി വെച്ചിട്ടും കറി വെച്ചിട്ടൊക്കെ കഴിക്കാം. ഇനിയിപ്പോൾ ഒന്ന് മൂത്തിട്ടുണ്ടെങ്കിൽ പുഴുങ്ങി കഴിക്കാം. അത് പിന്നെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം. പിന്നെ പഴുത്താൽ പഴുത്ത chakka കഴിക്കാം. പിന്നെ അതിൻ്റെ കുരു ആണെങ്കിൽ ചക്കക്കുരു ഷേക്ക് ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാം, പിന്നെ ചക്കക്കുരു കറി വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കവറിലിടാൻ വേണ്ടി പോയി. പിന്നെ തുണികളൊക്കെ ഭയങ്കര വെയിലല്ലേ, അപ്പം എല്ലാ തുണികളും ഉണങ്ങി കിട്ടിയിട്ടാണ്. ഈ ചൂ ഈ നല്ല ചൂടുള്ള കാരണം അധികം വേഗം എടുക്കുകയാണ്, അല്ലെങ്കിൽ തുണികളൊക്കെ നാശാവും. ഈ ചൂടിൽ തന്നെ അങ്ങോട്ട് മടക്കി വെക്കുകയാണെങ്കിൽ ഒരു അയേൺ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നല്ല വൃത്തിയായിട്ടിരുന്നോളും. അപ്പോൾ ഉണ്ണികൾ നിൽക്കുമ്പോഴത്തേന് ഈ പണികളും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെണീറ്റുണ്ടെങ്കിൽ അവരെ കാര്യങ്ങളൊക്കെ അവർക്കുള്ള ചായ കൊടുക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചു നേരം അവരൊപ്പം കളിക്കാമല്ലോ. അപ്പോൾ അതിനായിട്ട് ഈ പരിപാടികളൊക്കെ വേഗം കഴിക്കുകയാണ് ഞാൻ.
നിങ്ങളോടായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടേതൊരു കുഞ്ഞു ചാനലാണ്. ഈ ചെറിയൊരു കുടുംബത്തിൻ്റെ ചില നിമിഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ ചാനൽ ഉയരുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. തുണികളൊക്കെ എടുത്ത് അകത്ത് വന്നപ്പോഴേക്കും ഞാനാകെ വേർത്തു. ഫാനിൻ്റെ കാറ്റ് കൊണ്ടപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. മക്കളിപ്പോഴും നല്ല ഉറക്കമാണ്. ഇനി അവരെ കിടത്തിയിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ രാത്രി ഉറങ്ങില്ല. അപ്പോൾ ഈ തുണികളൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് വേണം അവരെ ഉണർത്താൻ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മാഷിന് മേമയുടെ കോള് പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു, ആ chakka കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാഷ് പറഞ്ഞ് ഈ ഇത് മടക്കിയിട്ട് വേഗം പിള്ളേരെ എണീറ്റിട്ട് എണീപ്പിക്ക്, അവർക്ക് ചായ കൊടുക്കുന്ന, പിന്നെ ഞാൻ പോയി വരുമ്പോഴേക്കും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മുറ്റത്തേക്ക് ഇറക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാണ്. തുണികളെടുത്ത് വെച്ച ശേഷം ഉണ്ണികളെ വിളിച്ചുണർത്തി അവർക്ക് ചായയും സ്നാക്സൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും അച്ഛനും വന്നു. കുറേ ദിവസമായി ഞാൻ പച്ചക്കറി നനച്ചിട്ട്. കുറച്ച് ദിവസം മുന്നേ മഴയുള്ള കാരണം അതിൻ്റെ ഒരു തണു ഒരു നനവുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നോക്കിയപ്പോൾ പച്ചക്കറിയൊക്കെ വാടി തളർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് നനച്ച്. പിന്നെ ഞങ്ങളുടെ മുറ്റത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഭയങ്കര പൊടിയാണ്. അപ്പോൾ അവിടെ ഒന്ന് നനച്ചു കൊടുത്ത്, നന്നായിട്ട് നനച്ച്. ഉണ്ണികൾ അവിടെ ഇരുന്ന് കളിക്ക കളിക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ ഇനി പൊടി അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ നന്നായിട്ട് നനച്ചു കൊടുത്തു. അപ്പോൾ അവരവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഋഷിമോൻ നല്ല ഉഷാറായിട്ട് കളിക്കുന്നുണ്ട്, പക്ഷേ ഋതിക്കൊരു മടി. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരെ അകത്ത് കയറ്റിയിട്ട് കുളിപ്പിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വിളക്ക് കത്തിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കൂടെ കൂടാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.
കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ.